ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വീണുകിട്ടിയ സ്വർണം ഉടമസ്ഥന് തിരികെ ഏൽപ്പിച്ചു മഞ്ചേരി നഗരസഭാ ജീവനക്കാരുടെ മാതൃക. നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരായ വട്ടപ്പാറ സ്വദേശി കുന്നത്ത് ഷാജഹാൻ, ഇരുമ്പുഴി സ്വദേശി ബാബുരാജ് എന്നിവരാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
രാവിലെ 10:45-നാണ് സംഭവം. കാവനൂരിൽ വളയിൽ ജ്വല്ലറി നടത്തുന്ന മുഹമ്മദ് മഷ്ഹൂഖ് 3 പവൻ തൂക്കമുള്ള പാദസരം തൃപ്പനച്ചിയിലെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കോഴിക്കോട് റോഡിൽ മൊയ്തീൻ വളവിന് സമീപത്ത് വെച്ചാണ് സ്വർണം നഷ്ടമായത്. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന മഷ്ഹൂഖ് മൊബൈൽ ഫോൺ എടുത്തപ്പോൾ പോക്കറ്റിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. ഈ സമയം കോഴിക്കോട് റോഡിൽ ജോലി ചെയ്യുകയായിരുന്നു ഷാജഹാനും ബാബുരാജും. ബൈക്കിൽ നിന്നും എന്തോ വീഴുന്നത് ഇരുവരും കണ്ടിരുന്നു. പേപ്പറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇരുവരും നഗരസഭാ ഓഫീസിലെത്തി ചെയർപേഴ്സൺ വി.എം. സുബൈദയെ ഏൽപ്പിച്ചു. പിന്നീട് സമൂഹ മാധ്യമങ്ങൾ വഴി സ്വർണം നഷ്ടപ്പെട്ടത് തിരികെ ലഭിച്ചിട്ടുണ്ടെന്ന സന്ദേശം പ്രചരിപ്പിച്ചിരുന്നു. ഇത് കണ്ടാണ് ഉടമസ്ഥർ എത്തിയത്. വിപണിയിൽ 1.5 ലക്ഷത്തോളം വില വരുന്ന ആഭരണങ്ങളാണിത്. ചെയർപേഴ്സൺ വി.എം. സുബൈദ പാദസരം ഉടമസ്ഥർക്ക് കൈമാറി. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ്, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, കൌൺസിലർ മരുന്നൻ മുഹമ്മദ്, secretary H Simi, senior public health inspector K P. Saleem എന്നിവർ സംബന്ധിച്ചു. ജീവനക്കാരുടെ മാതൃകാ പ്രവർത്തനത്തെ ചെയർപേഴ്സണും സെക്രട്ടറിയും അഭിനന്ദിച്ചു. സ്വർണം തിരികെ ലഭിക്കാൻ കാരണക്കാരായ ജീവനക്കാരോട് നന്ദി പറഞ്ഞാണ് മഷ്ഹൂഖ് മടങ്ങിയത്. News bureau, Manjeri.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.